Shri M M Hassan അവർകൾ ഈ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഈ ഏറ്റവും വലിയ പോരാട്ടം, ജനകീയമായ പോരാട്ടം, അക്രമത്തിനെതിരെ, കൊലപാതകത്തിനെതിരെ, ധിക്കാരമായ ഹർത്താലുകൾക്കെതിരെ ജനകീയമായിട്ടുള്ള ഈ ഏറ്റവും വലിയ ജനാധിപത്യ പ്രതിരോധത്തിന് ഇവിടെ തുടക്കം കുറിച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ പ്രതിപക്ഷ നേതാവിന്റെ ഔപചാരികമായ ഈ സത്യാഗ്രഹ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ പ്രിയങ്കരനായ KPCC അധ്യക്ഷനെ ക്ഷണിക്കുക.
പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല, ഉപനേതാവ് ഡോക്ടർ MK Muneer, UDF നേതാക്കളായ Shri MK Raghavan, Shri Mahin Haji, Shri Krishnan, CMPയുടെ നേതാവ് ശ്രീ ചന്ദ്രഹാസൻ, KP ബഹുമാന്യനായ DCC president Shri Siddique, KPCC Praveen Kumar, പ്രിയമുള്ള സഹപ്രവർത്തകരെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്നലെ അർദ്ധരാത്രി BJP പ്രഖ്യാപിച്ച ബന്ദ് കേരളത്തിലെ ജനങ്ങളെ ബന്ദികളാക്കുന്ന ഒരു സമരമായി. RSSകാരന്റെ കൊലപാതകം ഇന്നലെ അർദ്ധരാത്രി ഉണ്ടായപ്പോൾ അതിന്റെ പേരിലാണ് ബന്ദ് പ്രഖ്യാപിച്ചത്. കഴിഞ്ഞൊരു 3-4 ദിവസമായി കേരളത്തിന്റെ ഭരണസിരാകേന്ദ്രമായ തലസ്ഥാന നഗരിയെ CPM RSSും കൂടി ചോരക്കളമാക്കി മാറ്റുകയാണ്. ഇതുപോലെ ഗുരുതരമായ ഒരവസ്ഥ ഈ തലസ്ഥാന നഗരിയുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. RSSകാര് അനന്തപത്മനാഭന്റെ നാട്ടിലാണ് ഈ ചോര ചൊരിയിക്കുന്നത്. മാർക്സിസ്റ്റുകാരാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ഭരണസിരാകേന്ദ്രത്തിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ വീട് ആക്രമിക്കുന്നത്. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് താമസിക്കുന്ന BJPയുടെ ആസ്ഥാനത്തിൽ ആക്രമണം, കാറുകൾ അടിച്ചു തകർക്കുന്നു. കേരളത്തിൽ ഇതിനു മുമ്പും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അക്രമം ഉണ്ടായിട്ടുണ്ട്, സംഘട്ടനം ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റന്മാരുടെയും സെക്രട്ടറിമാരുടെയും വീടുകൾ ആക്രമിക്കുക എന്ന് പറയുന്നത് ഒരു അസാധാരണ സംഭവമാണ്. മറ്റാക്രമങ്ങളെ ഞാൻ ന്യായീകരിക്കുകയല്ല. തിരുവനന്തപുരത്തെ ഒരു കണ്ണൂരാക്കി മാറ്റാനാണ് RSSും CPMും കൂടി ശ്രമിക്കുന്നത്. ഇന്നലെ ഉണ്ടായ കൊലപാതകം വളരെ നിർഭാഗ്യകരമാണ്. പക്ഷേ 14 മാസത്തിനുള്ളിൽ പിണറായി ഭരണത്തിനിടയിൽ 17-ാമത്തെ കൊലപാതകം.
ഇതാരാ പരസ്പരം കൊല്ലുന്നത്? ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ. ആ ചൊല്ലാണ് ഈ കൊലപാതകങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. മരിച്ചത് RSSകാരൻ, കൊന്നത് CPM. മരിക്കുന്നത് CPM-കാരനാണെങ്കിൽ കൊല്ലുന്നത് RSSകാരൻ. 14 മാസത്തിനിടയിൽ 17 കൊലപാതകം. ജനാധിപത്യത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് എന്താണ്? നിയമവാഴ്ചയാണ്, റൂൾ ഓഫ് ലോ. അത് തകർന്നിരിക്കുന്നു. കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലുണ്ടായ ഈ സംഭവങ്ങൾ പൂർണ്ണമായി ക്രമസമാധാന തകർച്ചയാണ്. അതിന്റെ ഫലമായി സമാധാന ജീവിതം അസാധ്യമായി തീർന്നിരിക്കുന്നു. കണ്ണൂരിൽ ഇതുപോലുള്ള അക്രമങ്ങൾ നടന്നപ്പോൾ മുഖ്യമന്ത്രി സമാധാന സമ്മേളനം വിളിച്ചു. അക്രമികളെല്ലാം, അക്രമത്തിന് നേതൃത്വം നൽകുന്നവർ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചു. അവർ സമാധാനത്തിന്റെ കരാറിൽ ഒപ്പുവെച്ചു. പക്ഷെ 24 മണിക്കൂർ കഴിയുമ്പോൾ സമാധാന കരാറിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് അക്രമം ആരംഭിച്ചു. ഇവർക്ക് സഹപ്രവർത്തകരോട്, അനുയായികളോട് പറഞ്ഞുകൂടെ അവർ ഈ കൊലക്കത്തി രാഷ്ട്രീയം അവസാനിപ്പിക്കണം, ഊരിയവാൾ ഉറയിലിടാൻ BJP-കാരോടും CPM-കാരോടും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനാധിപത്യ കേരളത്തിന്റെ നായകനായ പ്രതിപക്ഷ നേതാവ് ഇന്നിവിടെ ഈ സത്യാഗ്രഹം അനുഷ്ഠിക്കുന്നത്. മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്ന ശേഷം ഈ 17 രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടക്കുമ്പോൾ ജനങ്ങൾക്ക് സമാധാന ജീവിതം ഉറപ്പുവരുത്തേണ്ട ഒരു ഗവൺമെന്റിന്റെ തലവൻ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ പാർട്ടിക്കാരാണ് ഈ കൊലക്കത്തിയുമായി കേരളത്തിന്റെ സമാധാന ജീവിതം തകർക്കാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ ലോകത്തെവിടെയെങ്കിലും ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്? ഭരിക്കുന്ന പാർട്ടി അവരാണ് അക്രമത്തിന് നേതൃത്വം നൽകുന്നത്. അതിന്റെ പ്രതിഫലനമാണ് ഉണ്ടാവുന്നത്. ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി, അവരും കേരളത്തിൽ അവർക്ക് ഒരു MLA ഉള്ളുവെങ്കിലും ഇന്ത്യ രാജ്യത്തിലല്ലേ കേരളം. ഈ കേരളത്തിലെ ജനങ്ങൾക്ക് സ്വൈരവും സമാധാനവുമായി ജീവിക്കുവാൻ, നിയമവാഴ്ച ഉറപ്പുവരുത്തുവാൻ കേന്ദ്രത്തിന് ബാധ്യതയുണ്ട്, അധികാരമുണ്ട്. സംസ്ഥാനങ്ങളിൽ അക്രമം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് നിയന്ത്രിക്കേണ്ടത് ഭരണഘടനാപരമായി കേന്ദ്രമാണ്. ഇവിടെ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ജീവനും സ്വത്തിനും രക്ഷ കൊടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ്. ഈ രണ്ട് ഗവൺമെന്റുകളെയും നയിക്കുന്ന രണ്ട് പാർട്ടികൾ കൂടി ചേർന്ന് ഈ കൊച്ചു കേരളത്തെ, ദൈവത്തിന്റെ സ്വന്തം നാടിനെ പിശാചിന്റെ സ്വന്തം നാടാക്കി അധപ്പതിപ്പിക്കുന്ന രൂപത്തിലുള്ള അക്രമങ്ങളും കൊലപാതകങ്ങളും ഇവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്.
മാരിഷാദ മന്ത്രം മുഴക്കിക്കൊണ്ടാണ് ശ്രീ രമേശ് ചെന്നിത്തല ഇവിടെ സത്യാഗ്രഹം. കൊല്ലരുത്. കാരണം കേരളത്തിന്റെ സംസ്കാരം, ഭാരതത്തിന്റെ സംസ്കാരം അക്രമത്തിന്റെ സംസ്കാരമാണോ? ഈ രണ്ട് പാർട്ടികളും ഒരേ തൂവൽ പക്ഷികളാണ്. എന്താണ് ഇവരുടെ സമാനത? ഇവിടെ മൊയ്തീൻ രാജു പറഞ്ഞു, രണ്ടു കൂട്ടരും നയിക്കുന്നത് അസഹിഷ്ണുതയാണ്, രണ്ടു കൂട്ടരെയും നയിക്കുന്നത് അക്രമോത്സുകതയാണ്. അക്രമോത്സുകതയും അസഹിഷ്ണുതയുമാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും RSSന്റെയും മുഖമുദ്ര. അവരിരുവരും കൂടി ഈ കേരളത്തിന്റെ സമാധാന ജീവിതം തകർക്കുക. ഇത് നമുക്ക് അനുവദിക്കാൻ സാധിക്കില്ല. ഇന്നലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കോഴിക്കോട് വെച്ച് പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ പ്രസംഗിച്ചത് പത്രത്തിൽ വായിച്ചു. ഒരു കുറ്റവാളിയും രക്ഷപ്പെടുകയില്ല. കുറ്റവാളിയെ ആരായാലും എത്ര സ്വാധീനമുണ്ടായാലും അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരും. ഇതാണോ മുഖ്യമന്ത്രി ആദ്യം ഇങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ മുഖ്യമന്ത്രി പറയണം, സ്വന്തം സഹപ്രവർത്തകരോട്, സഖാക്കളോട് പറയണം, കൊല്ലരുത് അലിയ, കൊല്ലരുത്. പണ്ട് കേശവദേവ് പറഞ്ഞതാണ്. അതുപോലെ പറയണം മുഖ്യമന്ത്രി. അതിനുള്ള ആർജവം മുഖ്യമന്ത്രി കാണിക്കണം. പ്രതിപക്ഷ നേതാവിടെ പറഞ്ഞത് ശരിയാണ്. 14 മാസം കൊണ്ട് തെളിയിച്ചു ഈ മുഖ്യമന്ത്രി പുലിയാണ്. ഈ മുഖ്യമന്ത്രി ഭരണരംഗത്ത് വലിയ മാറ്റങ്ങൾ വരുത്തും. പക്ഷേ 14 മാസം കൊണ്ട് ആഭ്യന്തര വകുപ്പിന്റെ പരാജയം, ആഭ്യന്തര വകുപ്പിന്റെ തകർച്ചയാണ് ഈ 17 കൊലപാതകങ്ങളെങ്കിൽ മിസ്റ്റർ പിണറായി വിജയൻ പുലിയല്ല, വെറും കടലാസ് പുലിയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അതുകൊണ്ട് സത്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ആലോചിക്കണം. ആഭ്യന്തര വകുപ്പ് അദ്ദേഹം ഒഴിയണം, ഒഴിയണമെന്ന് ഞങ്ങൾ പറഞ്ഞാൽ ഒഴിയണമെന്നില്ല. പക്ഷേ ഈ സമാധാന ജീവിതം തകർന്നാൽ, ക്രമസമാധാനം തകർന്നാൽ പിന്നെന്തിന് ഈ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണം? അപ്പൊ കേരളത്തിൽ ജനങ്ങൾക്കാണെങ്കിൽ ജീവിത ദുരിതം കൊണ്ട്, പ്രാരാബ്ദം കൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത വിലക്കയറ്റം ജനങ്ങൾ അനുഭവിച്ചു. പകർച്ചപ്പനി കൊണ്ട് നൂറുകണക്കിന് 300-350 ആളുകൾ സർക്കാർ കണക്കിൽ മരിച്ചു വീഴുന്നു. റേഷൻ കാർഡുമായി ആളുകൾ റേഷന് വേണ്ടി ഓടി നടക്കുന്നു. ജനങ്ങളുടെ ജീവിത പ്രാരാബ്ദങ്ങൾ ഓരോ ദിവസവും വർദ്ധിക്കുന്നു. അതിനൊന്നും പരിഹാരമുണ്ടാക്കാൻ കഴിയാത്തൊരു സർക്കാർ. സ്ത്രീ സുരക്ഷിതത്വം ഉറപ്പുകൊടുത്തുകൊണ്ട് അധികാരത്തിൽ വന്നൊരു സർക്കാർ. സ്ത്രീ പീഡനങ്ങൾ വർദ്ധിക്കുകയാണ്. രാഷ്ട്രീയ പ്രതികാരത്തോടുകൂടി ഈ സ്ത്രീ പീഡന കേസുകൾ സർക്കാർ കൈകാര്യം ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ സർക്കാർ നടി ആക്രമിച്ച സംഭവത്തിലെല്ലാം ഇരയുടെ കൂടെയല്ല, വേട്ടക്കാരുടെ കൂടെയാണെന്ന് തെളിയിച്ചു. ഇങ്ങനെയുള്ള ഭരണരംഗത്തെ പരാജയത്തിനിടയ്ക്ക് സമാധാന ജീവിതം പോലും ജനങ്ങൾക്ക് സാധിക്കാത്ത ഒരവസ്ഥ വരിക. ഉണ്ണാനില്ല, ഉടുക്കാനില്ല, വിലക്കയറ്റം, ദുരിതങ്ങൾ, എല്ലാ തരത്തിലും പനിപിടിച്ച ആളുകൾ മരിക്കുന്നു. വീട്ടിൽ സമാധാനമായി കിടന്നുറങ്ങാൻ പോലും കഴിയാത്തവണ്ണം ഈ ക്രമസമാധാന തകർച്ച ഈ സംസ്ഥാനത്തുണ്ടാക്കുന്നതിന് ഉത്തരവാദിത്വമുള്ള ഈ ഗവൺമെന്റ് അന്തസ്സുണ്ടെങ്കിൽ, അഭിമാനമുണ്ടെങ്കിൽ സത്യത്തിൽ മുഖ്യമന്ത്രി അടക്കം ഈ പരാജയം തുറന്ന് സമ്മതിച്ച് ഈ അധികാരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് വേണ്ടത്. ജനങ്ങളെ ഇങ്ങനെ ഇത്രയധികം ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് സത്യത്തിൽ അതീവ ഗുരുതരമായ ഒരു സാഹചര്യമാണ് കേരളത്തിന്റെ പല ഭാഗത്തും ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. പോലീസ് അതിക്രമങ്ങൾ, ലോക്കപ്പ് മർദ്ദനങ്ങൾ. ഈ അടുത്ത കാലത്താണ് പാവറട്ടിയിൽ ഒരു ദളിത് യുവാവിനെ ക്രൂരമായി പോലീസ് മർദ്ദിച്ചപ്പോൾ മനം നൊന്ത് അയാൾ ആത്മഹത്യ ചെയ്തു. അയാളോട് പറഞ്ഞെന്താ? ഫാഷൻ രീതിയിൽ മുടി വെട്ടിയിരിക്കുന്നത് തിരിച്ചു വെട്ടാൻ പറഞ്ഞു. ഇന്നലെ DGP പറയുന്നത് കേട്ടു, ഇനി ആരോടും ഞങ്ങൾ മുടി വെട്ടാൻ പറയുകയില്ല. ഒരാളെ കൊലക്ക് കൊടുത്തതിന് ശേഷമാ പറയുന്നത് പോലീസിന്റെ ജോലിയാണോ എങ്ങനെ മുടി വെട്ടണം എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്രൂരമായ പോലീസ് മർദ്ദനങ്ങൾ ഇവിടെ നടക്കുകയാണ്. ഇതിനിടയിൽ ഇതുപോലെ ഒരു സമാധാന ജീവിതം തകർക്കുന്ന നടപടി അവസാനിപ്പിച്ചേ മതിയാവൂ. അതുകൊണ്ട് ഞങ്ങളിതാ ഇത് ഇന്ന് പ്രതിപക്ഷ നേതാവ് കേരളത്തിലെ സമാധാന ജീവിതം ആഗ്രഹിക്കുന്ന ജനങ്ങളുടെ വികാരം പ്രതിഫലിപ്പിക്കാനാണ് പ്രതിപക്ഷ നേതാവ് ഈ സത്യാഗ്രഹം നടത്തുന്നത്. സൂര്യൻ അസ്തമിക്കാത്തൊരു സാമ്രാജ്യത്വത്തിനെതിരെ നിരായുധനായി നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മജി സത്യത്തെ ഗ്രഹിച്ചുകൊണ്ട് നടത്തിയ സമരം, ആ സമരത്തെയാണ് ഇതാ ഞങ്ങൾ അനുകരിക്കും, നമ്മുടെ പ്രതിപക്ഷ നേതാവ് അനുകരിക്കുകയും സമാധാനപരമായി സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തെ സത്യാഗ്രഹം കൊണ്ട് കീഴടക്കാമെങ്കിൽ ഏകാധിപത്യത്തിന്റെയും അതുപോലെ തന്നെ ഈ ഫാസിസത്തിന്റെയും ഈ ദുർമുഖങ്ങളുമായി നിൽക്കുന്ന ഈ ഗവൺമെന്റുകളെ അവരുടെ ഈ പരാജയത്തെ പരാജയത്തിൽ നിന്ന് അവരെ പിൻവലിപ്പിക്കുവാനും ഈ സത്യാഗ്രഹ സമരത്തിന് കഴിയും. ധാർമ്മിക ശക്തിയാണ് സത്യാഗ്രഹത്തിന്റെ പിന്നിലെ ഏറ്റവും വലിയ ശക്തി. കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാന ജീവിതം ഇവർ ഉറപ്പുവരുത്തണം. അതുകൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയും കേരളം ഭരിക്കുന്ന കക്ഷിയും ഊരിയവാൾ ഉറയിലിടണം. ഈ ചോരക്കളി അവസാനിപ്പിക്കണം. ഈ കാട്ടാള രാഷ്ട്രീയം, ഇരു കൂട്ടരും യഥാർത്ഥത്തിൽ കാട്ടാള രാഷ്ട്രീയമാണ് ഈ കേരളത്തിൽ ഇപ്പോൾ ഇരു കൂട്ടരുടെയും ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ. ഈ അക്രമം അവസാനിപ്പിക്കണം. സമാധാന ജീവിതം പുനഃസ്ഥാപിക്കണം. തിരുവനന്തപുരം നഗരത്തിൽ നിങ്ങൾ കേട്ടാൽ അത്ഭുതപ്പെടും. കഴിഞ്ഞ 3-4 ദിവസമായി നിരോധനാജ്ഞ. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിരോധനാജ്ഞ. ഒരു ഭരണകൂടത്തിന്റെ ഇതിനേക്കാൾ അപമാനം, ഒരു ഭരണകൂടത്തിന്റെ ഇതിനേക്കാൾ നാണക്കേട് വേറെ ഉണ്ടോ? തലസ്ഥാന നഗരിയിൽ സെക്രട്ടേറിയറ്റിരിക്കുന്ന സ്ഥലത്ത് നിരോധനാജ്ഞ. എന്തിനാ? CPM CPM പ്രവർത്തകർ തമ്മിലുള്ള അക്രമം. കാരണം എന്താണ്? അതാണ് ഏറ്റവും വിചിത്രമായിട്ടുള്ളത്. എന്ത് കാരണത്തിന്റെ പേര്? കാരണം ഒന്നും പറയാനില്ല. ഇത് കാരണം ഒന്നേ ഉള്ളൂ, അത് തന്നെ പ്രതിപക്ഷ നേതാവ് ഞാനും പറഞ്ഞു.
മെഡിക്കൽ കോളേജ് അഴിമതി ഉൾപ്പെടെയുള്ള അഴിമതി ആരോപണങ്ങൾ കൊണ്ട് BJPയുടെ മുഖം അങ്ങേയറ്റം വികൃതമാണ്. അമിത്ഷാ അവസാനം വന്നപ്പോ പറഞ്ഞു, ഞാൻ ഇനി തിരിച്ചു വരുമ്പോൾ ഇവിടെ താമര വിരിഞ്ഞു നിൽക്കുന്നത് കാണാം. BJPയുടെ നേതാക്കൾക്ക് വാരിക്കോരി പണം കൊടുത്തു. അദ്ദേഹം പറഞ്ഞു, തന്ന പണത്തിന് ഉണ്ട ചോറിന് നന്ദി കാണിക്കണം. BJP നേതാക്കൾ അമിത്ഷാ പോയി കഴിഞ്ഞപ്പോൾ ആലോചിച്ചു, കേരളത്തിൽ എങ്ങനെ ഈ താമര വിരിയിപ്പിക്കണം? എത്ര നോക്കിയിട്ടും താമര നല്ല വെള്ളത്തിൽ വിരിയത്തില്ല, നല്ല കുളത്തിൽ താമര വിരിയുന്നില്ല. അതുകൊണ്ട് അവർ തീരുമാനിച്ചു, അഴിമതിയുടെ ചെളിക്കുണ്ടിൽ ഞങ്ങൾ താമര വിരിയിക്കും. അതാണ് ഇപ്പൊ വിരിയിപ്പിച്ചത്. കേരളത്തിലെ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ താമര വെച്ചിരിക്കും. അപ്പോ താമര വിരിയിപ്പിച്ച് കേരളത്തിൽ BJP ശക്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന അഴിമതി ആരോപണങ്ങളിൽ നിന്ന് അവർക്ക് മുഖം രക്ഷിക്കണം. CPM-നോ മാർക്സിസ്റ്റ് പാർട്ടിക്ക് LDFന്റെ സ്ഥിതി എന്താ? ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിനെതിരെ നടക്കുന്ന ജനകീയ പ്രക്ഷോഭങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിച്ചുവിടാൻ അവരുടെ മുമ്പിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. അവർക്കും എന്ത് വേണം? ഇവിടെ അക്രമം നടത്തണം. അതുകൊണ്ട് പരസ്പരം ഇരു കൂട്ടരും ആലോചിച്ചുറപ്പിച്ച് നടത്തുന്ന ആസൂത്രിതമായ അക്രമത്തിന്റെ പേരിൽ കേരളത്തിന്റെ ജനജീവിതം തകർക്കാൻ നമുക്ക് അനുവദിച്ചുകൂടാ. അർദ്ധരാത്രി സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതുപോലെ അർദ്ധരാത്രി ജനങ്ങളെ ബന്ദികളാക്കുന്ന ഈ ഹർത്താൽ പ്രഖ്യാപനം ഇത് ബന്ധാണ്. ഇതിനെ സർവശക്തി ഉപയോഗിച്ച് ഞങ്ങൾ എതിർക്കുന്നു. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ പ്രതിഫലിപ്പിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം, എത്രയും വേഗം മുഖ്യമന്ത്രിയും കുമ്മനം രാജശേഖരനും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാണ്, ഒരു മണിക്കൂർ കൊണ്ട് കേരളത്തിൽ സമാധാനം ഉണ്ടാക്കാം. ശ്രീ പിണറായി വിജയനും കുമ്മനം രാജശേഖരനും വിചാരിച്ചാൽ ഒറ്റ മണിക്കൂർ കൊണ്ട് ഈ അക്രമം അവസാനിപ്പിക്കാം. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളുടെ ജീവിതത്തെ ഓർത്ത് സമാധാന ജീവിതത്തിന് വേണ്ടി നിങ്ങൾക്ക് നൽകിയ ജനങ്ങൾ നൽകിയ പിന്തുണ, അത് നിങ്ങൾ അതിനെക്കുറിച്ച് ഓർത്തെങ്കിലും എത്രയും വേഗം ഇവിടെ അക്രമം അവസാനിപ്പിച്ച് സമാധാനം പുനഃസ്ഥാപിക്കണം. അതിനുവേണ്ടി ഇന്ന് വൈകുന്നേരം 5 മണി വരെ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ഈ ഉപവാസ ഈ സത്യാഗ്രഹത്തെ ഞാൻ ഈ അവസരത്തിൽ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അദ്ദേഹത്തിന് കേരളത്തിലെ മുഴുവൻ സമാധാന ജീവികളുടെ സ്നേഹികളുടെയും പേരിൽ എന്റെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും എന്റെ അഭിവാദനങ്ങൾ.
പ്രിയമുള്ളവരെ, ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് നടത്തുന്ന ഈ ധർമ്മ സമര ഔപചാരികമായി KPCCയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ MM Hassan ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുകയാണ്. ഈ സമരത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി നൂറുകണക്കിന് പ്രവർത്തകന്മാരും സാംസ്കാരിക പ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും ഈ പരിപാടിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറെ ഗൗരവമായി ഈ വിഷയം ജനം ഏറ്റെടുത്തു എന്നുള്ളതിന്റെ സൂചനയായി നമ്മൾ എടുക്കുകയാണ്. ജനം എത്രത്തോളം സമാധാനം ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ